ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക്. അപ്പൊ ഇത് നമ്മളെ പ്രിൻസിപ്പൽ.
ഇത് ഞങ്ങളെ പ്രിൻസിപ്പള്.
നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
അതെ.
എക്കണോമിക്സ് സാർ, എക്കണോമിക്സിന്റെ.
ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അസോസിയേഷൻ ആണിത്.
ബോയ്ക്കാനോ, ബോയ്ക്കാനോ, ബോയ്ക്കാനോ.
നമ്മുടെ ആദർ സ്കൂളിന്റെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് ഒരുപാട് ദിവസമായി പ്ലാൻ ചെയ്യുന്നത്, പക്ഷെ ഇന്നാ നടക്കുന്നത്. നമ്മള് Kannur പോന്നേട്ടാ.
നമ്മളെ കൂടെ ഉള്ളവരൊക്കെ പെർഫെക്റ്റ് ആയതുകൊണ്ട് ഇന്നാ നടക്കുന്നത്.
അതന്നെ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫുള്ള് നമ്മുടെ വൈബ് ചെയ്യുന്ന ചില്ലായിരിക്കും.
ചാനലുണ്ടാ?
യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ വിചാരിച്ച പോലത്തെ.
അങ്ങനെ നമ്മൾ ബോയ്ക്കാനെത്തി. ഒരാളും കൂടി കേറ്റാൻ പോകുന്നുണ്ട്. ദാ എത്തി. ആഷിഖ് സാർ, ഹായ് ഹായ് പറയൂ. കാവ്യ ടീച്ചറെ ഹായ്. അല്ല, ശരി, മേഘ ടീച്ചർ. കാവ്യ ടീച്ചർ തെറ്റി, സോറി. മേഘ ടീച്ചറെ ഹായ്. വിമ ടീച്ചർ ഹായ്. ഒരാളും കൂടി എത്തിയിരിക്കുന്നു, രമ്യ ടീച്ചർ. രമ്യ ടീച്ചറെ ഹായ്. രമ്യ ടീച്ചർ ഒരു ഹായ് പറയൂ. ഹായ്. അത് അങ്ങനെ ഒരാളും കൂടി വരുന്നുണ്ട്, കാവ്യ ടീച്ചർ. രണ്ടാളുണ്ട്. ഓ! ഇസ്മായിൽ സാർ ഹായ്. സാറേ, ഓ, സാറിന് കേൾക്കുന്നില്ലപ്പാ. സാറേ, സാറേ ഹായ്. അങ്ങനെ നമ്മൾ ട്രിപ്പ് തുടങ്ങിയിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരാളും കൂടി ആയാലും സെറ്റ് ആവൂട്ടാ. ഇനി ഒരാളല്ലേ വരണ്ടേ? ഹലോ ഗൈസ്, അപ്പൊ ദാ നമ്മുടെ വൈബിന്റെ ടൂർ തുടങ്ങിയിരിക്കുകയാണ്. പ്രിൻസിപ്പൾ ഫുൾ ഫോമിലുണ്ട് ട്ടാ. ആക്റ്റീവ് ആണ്. ദാ. എല്ലാരും ഓരോ സ്ഥലത്ത്. പ്ലാൻ ചെയ്ത് ഒരുപാട് ദിവസം. അയ്യോ. അങ്ങനെ എല്ലാരും ഇപ്പൊ ട്രിപ്പ് മൂഡിലേക്ക് വന്നിട്ടുണ്ട് ട്ടാ. അപ്പൊ ഇനി നെക്സ്റ്റ് നമുക്ക് Kannur വെച്ച് കാണാം. അങ്ങനെ നമ്മളെ സീരിയസ്ലി ആളെത്തിയിട്ടുണ്ട്. അരമണിക്കൂർ ലേറ്റ് ആയി. ടീച്ചർ കാരണം അരമണിക്കൂർ ലേറ്റ് ആയി. ഇതാ വന്നു വന്നു, പ്രശ്നമില്ല.
അതാ ഹസ്ബൻഡാ രജൻ ടീച്ചറെ.
ആപ്പിള് കൊടുത്ത് തന്നടാ.
ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മുടെ ഒരേ ആള് മേഘ ടീച്ചർ മാത്രം വെയിറ്റിംഗ് ആണ്. മേഘ ടീച്ചർ വീട് കുറേ ദൂരാന്ന്. അപ്പൊ അതന്നെ, മിസ് you Megha teacher. അപ്പൊ തുടങ്ങി തുടങ്ങി നെക്സ്റ്റ് കലാ ട്രിപ്പ്.
നടന്നിട്ട് പോലെ.
സാർ ആരാ സാർ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നേ?
നടന്നിട്ട് പോയിക്കൂടെ?
ഓ, ഇതാ വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേടെ സ്ഥലം ഇത്? പയ്യന്നൂര് വെള്ളൂർ എത്തിയാ കരിവെള്ളൂർ എവിടെയോ എത്തി.
മുച്ചമന്തിക്കര.
അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഓരോതാ ഭയങ്കര കാത്തിക്കുന്നുണ്ട് എല്ലാരും. സങ്കടത്തിലുണ്ട്, സങ്കടം വന്നിട്ട്. ആരെ വെയിറ്റ് ചെയ്യുന്നാരാ? ദാ നമ്മ കാത്തിരുന്ന ആള് വരുന്നുണ്ട്. ഓടുത്തു. ഇതെന്ത് ഇത്ര വേഗം വന്നേ?
ഞാനില്ലേ?
ആ.
ഞാൻ ചോദിച്ചു ഇറങ്ങി ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു ഇല്ല. അതിന്റെ താഴെ കാലിക്കടവ് 2 മിനിറ്റ് വേണ്ട എന്റെ വീട്ടിൽ.
റീസൺ പറയുന്നത് ലേറ്റ് ആയതിന്റെ. അതന്നെ.
അതല്ല സംഭവം, മില്ലിന്ന് വരികയാണ്.
അങ്ങനെ നമ്മ 17 ആളാ 18 ആളാ?
നമ്മൾ 17 ആള്.
17 ആള്.
അങ്ങനെ നമ്മുടെ ഏറ്റവും കൃത്യനിഷ്ഠതയുള്ള ആള് വന്നു കറക്റ്റ് സമയത്ത്.
മേഘ ടീച്ചറെ ഒരായി പറ, ഏറ്റവും വേഗം വന്നതല്ലേ? ഹായ്. അങ്ങനെ നമ്മളെല്ലാരും കംപ്ലീറ്റ് ആയിട്ടോ. അപ്പൊ നമ്മളെ യാത്ര സ്റ്റാർട്ട്.
അതെ, തിരിച്ച് വന്നാ കാണാം.
വന്നാ കാണാന്നല്ല വരും. അപ്പൊ അങ്ങനെ നമ്മള് പെന്റ് റെസ്റ്റോറന്റ് എത്തി. എത്ര ടൈം എത്രയായി? 6:30-ക്ക് തുടങ്ങിയ യാത്ര ഇപ്പൊ എത്രയായി? 9 മണിയായിട്ടാ. 9 മണിക്ക് നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിട്ട് പോകുന്നത്. കുഞ്ഞുണ്ടോ? ഹരിത ടീച്ചർ എങ്ങനെയുണ്ട് ടീച്ചറെ ഫുഡ്? കൊള്ളാം. ഗീത ടീച്ചർക്കോ? സൂപ്പർ. വിമി ടീച്ചറെ ഫുഡ് കൊള്ളാവോ? കൊള്ളാം കൊള്ളാം. എല്ലാരും വെട്ടി കഴിക്കുന്ന. ശരത് സാറേ എങ്ങനെയുണ്ട് ഫുഡ്? ഷെബി ടീച്ചറെ
പാത്തിന് നല്ല ചേരുന്നുണ്ട്.
കുഞ്ഞിനെ കളിപ്പിക്കുന്ന രീതി കണ്ട ഇങ്ങോട്ട്. ഓളെ ഇത് പോരായിനി, ഓളെ ബലം പോരായിനി.
അയ്യോ,
ഫുഡ് കഴിച്ച എനർജി ഇല്ലാലോ. ഫുഡ് കഴിച്ചിട്ട് എല്ലാരും ഡള്ളായി പോയി. നോക്കിയേ നോക്കിയേ, എന്തോ ഒരു ജീവി.
എനിക്ക് കളിക്കാനുള്ളതാണ് രാത്രി പോയിട്ട്.
സാറേ ഒന്നുകൂടി പാടാറോ? പാട്. ആഹാ നമ്മളെ അറബി സാറ്, ഇസ്മായിൽ സാർ ഇത്രയും നല്ലൊരു ഗായകനായിരുന്നോ? ആരല്ലേ നീയല്ലേ ശരത് സാറല്ലേ ഇത്?
അത് കിട്ടിയിട്ടില്ല, അത് ആടെ തപ്പുന്നേ ഉള്ളൂ.
അല്ലേ? ഓയ് ഓയ് ഓയ്, അല്ലേ അല്ലേ?
അല്ലേ സാറേ, ശരത് സാർ അല്ലേ? ശരത് സാർ എന്റെ എല്ലാം എല്ലാം ഇടുണ്ടെന്ന്. അങ്ങനെ നമ്മള് എടത്തി, ഇത് എവിടെ സ്ഥലം? കവായി എത്തിട്ടാ. മദാമ ഇങ്ങോട്ട് വരൂ. വെയിൽ കൊള്ളാൻ തീരെ പറ്റില്ല ഇവർക്ക്, എന്താന്ന് പറഞ്ഞൂടാ.
അഞ്ചമ്മ അഞ്ചമ്മ വാമ്മ വാമ്മ അഞ്ച വാമ്മ ചുണ്ടിരി വാമ്മ ചുണ്ടിരി വാമ്മ.
വെയിലുണ്ടാ കരിഞ്ഞു പോകും. വെളുത്ത സുന്ദരി പറയുന്നത് കേട്ടാ. കൊറ്റ കൊറ്റ കൊറ്റ. വന്നോളൂ വന്നോളൂ. കണ്ണ് കാണാത്ത മൂന്നാള് വരുന്നുണ്ട് കവായി കാണാൻ വേണ്ടിട്ട്. ഇല്ല ബോറില്ല, ഇല്ല. നിങ്ങളൊക്കെ ഒരു ടീച്ചേഴ്സാണ്, ഓർക്കണം, അത് മറക്കാൻ പാടില്ല.
അത് മറക്കാൻ
എന്താ ടീച്ചർക്ക് ഓർക്കുമ്പോ തന്നെ.
ടീച്ചർ മറന്നിരിക്കുകയാണ് കുറച്ച് സമയത്തേക്ക്.
പോവാ പോവാ.
അങ്ങോട്ടേക്ക്.
നമ്മളങ്ങനെ കവ്വായി എത്തിയിട്ടാണുള്ളത്. ഇവിടെ വളരെ
വളരെ വളരെ
സഹിക്കാൻ പറ്റാത്തത്രയും വെയിലാണ്. വെയിൽ നമുക്ക് എങ്ങനെയാന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലുള്ളത്.
നമ്മള് വെയിലില്ലാത്ത നാട്ടിൽ നിന്ന് വന്ന പോലെ.
നമ്മുടെ സ്വന്തം ഷബീബ ടീച്ചർ, അതുപോലെ തന്നെ Megha teacher, Vimya teacher, Haritha teacher, Kavya ടീച്ചറൊക്കെ ഉണ്ട് കേട്ടോ. വേറെ ആരും ഇസ്മായിലിച്ച. അപ്പൊ നമ്മളെല്ലാരും കൂടിയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നതാണ്. എനിക്ക് 130 മില്യൺ ഫോളോവേഴ്സ് ആണ് ഇൻസ്റ്റഗ്രാമിലുള്ളത്. അതുകൊണ്ട് തന്നെ എന്നെ ഫോളോ ചെയ്യുക.
അടിപൊളി പ്ലേസ് ആട്ടാ കവായി. ഒരു ബോട്ടില് നാലാൾക്കാര്. ഇനിയിപ്പോ ദാ നമ്മളിപ്പോ അത് ചർച്ച ചെയ്യുന്നുണ്ട് ആര് നാലാൾക്കാര് ഒന്നിച്ചു പോന്നേന്ന് പറഞ്ഞിട്ട്. സംഭവം സൂപ്പർ പ്ലേസ് ആണ്. നോക്കി അടിപൊളിയാണ് കാണാന്. വെയില, അതാണ് ഇപ്പൊ പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ലോണം വെയിലുണ്ട്. ദാ, അങ്ങനെ നമ്മള് യാത്ര തുടങ്ങിയിരിക്കുന്നുണ്ട്. അവര് വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇത്ര.
Bye bye. ഓദിക്കോ മാഷേ, ഓദിക്കോ.
ബാക്കിലിരുന്നാണ്. മേഘ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? പൊളി പൊളി. അടിപൊളിട്ടാ, അടിപൊളിയാട്ടാ, അടിപൊളി അടിപൊളി, സൂപ്പർ. ഇങ്ങനെ കണ്ടൽക്കാടിന്റെ അടുത്തേക്ക് എത്തിയിട്ടാ. നോക്കിയേ, സൂപ്പർ വ്യൂ ആണ്. വ്യൂ എല്ലാം നല്ല രസമുണ്ട്. ദാ, എത്തിയാ? എത്തിട്ടാ. എത്രയേ ഉള്ളൂ, കുഞ്ഞു
ഇതിങ്ങനെ വെള്ളത്തിലിങ്ങനെ നിക്കണ.
ഇതാണ് കണ്ടൽക്കാട്. ആ, അങ്ങനെ ഞങ്ങൾ എത്തിട്ടാ നമ്മളെ പ്ലേസിലേക്ക് എത്താ. അടിപൊളിയാന്ന്, അടിപൊളിയല്ലേ? നല്ല രസമുണ്ട്, നല്ല
Nice, nice exposure.
ബാക്കിയുള്ള ഏഴാള് വരുന്നുണ്ട് കേട്ടോ. അത്ര നമ്മളിതാ കണ്ടൽക്കാട് കണ്ടോ?
രണ്ട് കപ്പിൾസ് എവിടെയോ പോകുന്നുണ്ട്.
അതാ ഇതൊക്കെയാണ്.
രണ്ട് കപ്പിൾസിനെ കണ്ടിട്ടില്ല.
ആ, രണ്ട് കപ്പിൾസ് നമ്മളെ കാണുന്ന നേരത്തെ വന്നത് അവരെ കാണുന്നില്ല. എവിടെ പോയി എന്തോ ഇനി.
അതെ, അവിടെ എന്താണ് ചെയ്യുന്നത്?
ആ, ജെല്ലി ഫിഷ് കണ്ടെന്ന് പറഞ്ഞിട്ട് ഇതാ കുത്തിരുന്ന് നോക്കുന്നുണ്ട്.
ഏ, കൈ കൈ ചോറി മോനെ, കൈ ചോറി.
അത് വിഷം, പോയിസൺ.
അല്ല, എല്ലാ സ്പീഷീസും അല്ല, ഇനി ഇതാണോന്ന് അറിയില്ലല്ലോ.
കലക്കല്ല, കലക്കല്ല വെള്ളം.
ഇളക്കല്ല ജാനു എന്ന് ആ പാട്ട് ഓർമ്മ വരുന്നുണ്ട്.
ഹലോ.
അതാ അതാണ് സാറിന്റെ അടുത്ത്. യെസ്, അതാ ജെല്ലി ഫിഷ്. ആ
കടിക്കൂല, അതിന് സ്റ്റിങ് ഉണ്ട് ടെന്റക്കിൾസ്. ഇതാ ഈ സാധനം.
പൊക്കി സാറേ, പൊക്കി സാറേ, കുറച്ചുകൂടി പൊക്ക് സാറേ. ഇതാ കണ്ടോ, കണ്ടുട്ടാ നമ്മള് ജെല്ലി ഫിഷ്, ജെല്ലി ഫിഷ്. നമ്മുടെ തകൃതിയായിട്ട് ഒപ്പന നടക്കുന്നുണ്ട്. ആ സാറേ നടത്ത് സാറേ ഒപ്പന. ആ ആഷിഖ് സാർ, പക്ഷേ ആഷിഖ് സാറിന്റെ അല്ല, ഇസ്മയിൽ സാറിന്റെ കല്യാണത്തിന് ഒപ്പന. ഓ, മൂന്നാമത്തെ കല്യാണത്തിന്. ആ സ്റ്റെപ്പ് അടക്കം പഠിപ്പിച്ചു കൊടുക്കുന്ന ആളെ ഇസ്മയിൽ സാറേ. അവിടെ നിന്നോ, പ്രശ്നമില്ല. ഇവിടെ നോക്ക്, ഇതാ ആളെ നോക്കിയേ, വെള്ളത്തിൽ കണ്ടാലും ഇറങ്ങാത്ത. എങ്ങോട്ടെങ്കിലും വേഗം.
നമ്മളിപ്പോൾ ഉള്ളത് കണ്ടൽക്കാടിന്റെ നടുവിലാണുള്ളത്. ഇതാ ഇത്രയും ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് ആൾക്കാരുണ്ട്, എന്നാലും നമ്മളാണ് ഇവിടെ തിളങ്ങി നിൽക്കുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത്. Adu is very busy because today is Valentine's Day, no? Is very busy.
Yeah, happy Valentine's Day.
This is Marcus party. എന്താണ് പറയുന്നത്? Rally.
Happy Valentine's Day. ആളെ നോക്കേ.
നമ്മളെ കവായി യാത്ര കഴിഞ്ഞിരിക്കുന്നു. ടാറ്റ ബൈ ബൈ പറയാം. നല്ല പ്ലേസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഒരു അരമണിക്കൂർ ഉണ്ടായിരുന്നു ഇവിടെ. ഒരാളുടെ അരമണിക്കൂർ നമ്മൾ എൻജോയ് ചെയ്തിട്ടാ. അങ്ങനെ നമ്മൾ നമ്മളെ നെക്സ്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. വിപ്ര അല്ലേ അതിന്റെ ഇത് മൊത്തം വയലപ്ര പരപ്പ് അങ്ങനത്തെ എന്തോ സംഭവം കേട്ടോ. വിപ്ര മതി നമുക്ക്. നമ്മളെ രണ്ടാമത്തെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. സമയം എത്രയായി? ഉച്ചയായിട്ടാ, 12 സംതിങ് ആയി, 12:30. ഇനി ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണം.
ഊഞ്ഞാലാടാൻ പോയ കുറെ കുട്ടികളെ ഓടിച്ചു വിട്ടിരിക്കുകയാണ്. ചെറിയ കുട്ടി ഒന്നുകൂടെ ഊഞ്ഞാലാടണ്ടെന്ന് അവളോട് പറയുന്നേ. അതാ ആടണ്ടേലു. ആ ചെറിയ കുട്ടി ഒരാളേ ഇല്ലു. ആ പൊള്ളുന്ന കുട്ടി. എല്ലാരും ക്ഷീണിച്ചുട്ടാ. ഒരു ഐസ്ക്രീം ടേസ്റ്റ് ഉണ്ടാ? ആ സൂപ്പർ, പറ സൂപ്പർ. എന്താ എന്താ ചെറിയൊരു പാർക്കും കുട്ടികൾക്കായിട്ടുള്ള കുറച്ച് എന്താ കാര്യങ്ങളുണ്ട് കേട്ടാ. അല്ലാതെ ഇനി നോക്കണത്രേ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം. വരുന്നവർക്ക് വരാം. അടിപൊളി പ്ലേസ് ആണ്. ഫുൾ കായലായതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ദാ അതിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അതെല്ലാം ഉണ്ട്. ഇതെന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ ഇത് അന്താക്ഷരി അല്ലേ? അന്താക്ഷരി തകൃതിയായി നടക്കുന്നുണ്ട്.
ആടെ തുടങ്ങി.
പാടി കാട്ടുമൈനെ അനുരാഗമേ.
അനുരാഗ് ആയാ ആ രാത്രി മാഞ്ഞു പോയി.
ആ ആ ചെറിയ
ഉണ്ട് ഉണ്ട് ഉണ്ട്, അങ്ങനത്തെ പാട്ടുണ്ട്. ഉണ്ട് ഉണ്ട്.
എ ടീമും ബി ടീമും, എ ടീമും ശക്തമായി നോവ്.
ആ പാട്. ആ
ദാ നമ്മുടെ കന്നഡ പാട്ട്, കന്നഡ പാട്ട്. അങ്ങനെ നമ്മളെ കളിയും ചിരിയുമായിട്ട് നമ്മളിത് ആഫ്റ്റർനൂൺ ആയിട്ടാ. ഫുഡ് കഴിഞ്ഞു, പട്ടിണിക്കടവിലേക്ക് പോയി.
സരി, നന്ദലാല പാടി.
അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടാ.
ആ പാട് പാട് നന്ദലാല.
ആ നന്ദലാല ഹൈ.
ആ ലാ നന്ദലാല.
കിളികളും. നമ്മളെ നെക്സ്റ്റ് സ്പോട്ട് Kannur കോട്ട കേട്ടാ. Kannur കോട്ടയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാരാ welcome ചെയ്യുന്ന ആളാ? ആദ്യ ടീച്ചർ. ടീച്ചർ റീൽ എടുക്കുന്നതാ.
ടീച്ചർ ആ വീഡിയോ ഒന്ന് തരുമോ?
ആ
അതെ, എനിക്ക് എന്റെ ഇതിലൊക്കെ ഭയങ്കര പകുതി കണ്ടിട്ടാവല.
എനർജി തീർന്നുട്ടാ. 3 സ്ഥലത്തേക്ക് എത്തിയിട്ട് ഇവര് എനർജി നോക്കിയേ. ഞാൻ ഈ കുഞ്ഞിനെയും കൂട്ടിട്ട് എനർജിയിൽ നടക്കുന്നുണ്ടാ. സാറ് നോക്കിയേ, നടത്തത്തിന് സ്പീഡ് പോയി. വെറുതെ വേണ്ട. ഇവിടെ ഓട്, ഇവിടെ ഓട്, ഇവിടെ ഓട്. ദാ നല്ല എനർജറ്റിക് ആയിട്ട് നടക്കുന്ന ഒരാള്. പോവാലോ ഇവിടെ. അയ്യോ ഓ സൈനബ പാട്ട് പാടണോ ഇസ്മായിൽ സാറിന്? ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടാ. ആ ആ ഓക്കെ, സാർ പാട്ട് പാടുന്നുണ്ടേ. ഇസ്മായിൽ സാർ പാടുന്നുണ്ട്, പാടാൻ പോകുന്നുണ്ട്. ആ പാട് സാറേ. സാർ ആ. അഴകുള്ള സൈനബ. ഇത് ഇസ്മായിൽ സാറിന്റെ ഒരു ആഗ്രഹമായിരുന്നു ഇതിന്റെ ഉള്ളിൽ പാടാനുള്ളത്, അത് സാധിച്ചു. ഏയ്, ഇത് ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് കേട്ടാ. ഒരുപാട് കഥകൾ പറയാനുണ്ട്. ജയിലാണല്ലേ, പണ്ടത്തെ ജയിലല്ലേ ഇത്? ജയിലായിരുന്നു എന്നാണ് ഷെബീബ ടീച്ചർ പറഞ്ഞത്. ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി അത്ര വലിയ വിവരമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ എക്സ്പ്ലെയിൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടാ. ഇതാ അതിന്റെ ഉള്ളിൽ പൂടിച്ചിട്ട് വരുമ്പോൾ എല്ലാവരും പുറത്തുണ്ട്. നമ്മൾ ഈ സ്പോട്ടൊന്നും ബൈ ബൈ പറയാനായി. നെക്സ്റ്റിന് ഒറ്റ ബീച്ചല്ലേ, ബീച്ച് മാത്രമേ ഉള്ളൂ കേട്ടാ. അങ്ങനെ നമ്മളെ StaffTrip അവസാനിക്കാൻ പോകുന്നുണ്ട്. സങ്കടമുണ്ട്. അവരൊക്കെ ഇതങ്ങോട്ടെത്തി. അപ്പൊ നെക്സ്റ്റ് സ്പോട്ടിൽ കാണാം. അങ്ങനെ ഞങ്ങൾ യാത്ര അവസാനിക്കാനായിട്ട് എൻഡിങ്ങിൽ എന്താ പറയാ, ലാസ്റ്റ് സെലിബ്രേഷൻ. ലാസ്റ്റ് നമ്മളെ സെലിബ്രേഷൻ ആട്ടാ. അങ്ങനെ നമ്മളെ വൈബ് ട്രിപ്പ് എൻഡ് ചെയ്യാൻ പോവാണ്. ഹലോ, ഈ ലാസ്റ്റ് നിമിഷം നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാനുള്ള അഭിപ്രായം പറയോട്ടാ. രേഖപ്പെടുത്തിക്കോളൂ, രേഖപ്പെടുത്തിക്കോളൂ. പൊളിയായിരുന്നു. ഇല്ല, പറഞ്ഞ ഒന്നിച്ചു പറഞ്ഞു. എല്ലാരും അഭിപ്രായം ഒന്നിച്ചു പറഞ്ഞു. ആ പൊളി പൊളി. അപ്പൊ ഒരു ദിവസം നമ്മൾ എൻജോയ്മെന്റ് എടുത്തേക്ക് തീരാൻ പോകുന്നു. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവരെ.
Swami, oh Bhava Swami, oh Bhava Swami, oh Bhava Swami.